പണമില്ലാത്ത, ഭക്ഷണമില്ലാത്ത വലിയ പ്രയാസമുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ പേടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങളില്ലാതിരിക്കാൻ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഒന്ന്, മാറാലകൾ, ചിലന്തി വലകൾ ഇത് തട്ടാത്ത വീടുകളായി നിങ്ങളുടെ വീടുകൾ മാറിയാൽ ദാരിദ്ര്യമുണ്ടാകാൻ അത് കാരണമാകും. ശ്രദ്ധിക്കാറുണ്ടോ? മുകളിലേക്കൊന്ന് നോക്കൂ. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളിരിക്കുന്നതിന് മുകളിലേക്ക് മാറാലകളുണ്ടോ? ഉണ്ടല്ലേ? എന്നാ തട്ടിയത് എന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല. ദാരിദ്ര്യം വരാൻ കാരണമാകും കേട്ടോ. രണ്ടാമത്തത്, രാത്രി ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകാതെ കിടക്കുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകാൻ, പ്രയാസങ്ങളുണ്ടാകാൻ കാരണമാകും. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ? പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചതിൻ്റെ പേരിൽ കഴുകാതെ ഇട്ടേച്ച് പോകാറുണ്ടോ? ബേസിലോ മറ്റോ ഒക്കെ വെള്ളം നിറച്ചിട്ട് വെക്കുന്ന ഒരു ശീലം വലിയ അപകടമാണത്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. രാത്രിയിൽ വീടുകളിൽ നിത്യമായി ചൂലുകൊണ്ട് അടിച്ചു വൃത്തിയാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ഗ്ലാസ് പൊട്ടിയത്, അല്ലെങ്കിൽ ഒരു പിന്നെ ഭക്ഷണ എന്തെങ്കിലും താഴേക്ക് വീണപ്പോൾ അതൊന്നും അടിച്ചത്, അതൊന്നുമല്ല. നിത്യമായി എല്ലാ ദിവസവും രാത്രികളിൽ അടിച്ചു വരുന്ന സിസ്റ്റം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് രാവിലെ പകൽ ജോലി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ, എങ്കിലും അത് പാടില്ല. ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ പ്രയാസങ്ങളുണ്ടാകും, വലിയ ബുദ്ധിമുട്ടുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ, മാറാല എപ്പോഴും തട്ടുകയും രാത്രി കഴിച്ച ഭക്ഷണത്തിൻ്റെ പാത്രങ്ങൾ കഴുകി വെക്കുകയും രാത്രികളിൽ ചൂലെടുത്തടിക്കുന്ന ശീലം നിർത്തിവെക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയില്ലേ? ആർക്കാ കഴിയാത്തത്? നമുക്കൊന്ന് ജീവിതത്തിൽ ഒന്ന് നമുക്ക് പകർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.